നമസ്കാരം. വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. ഇനി വോട്ടിംഗ് തീരാൻ ഒരു ദിവസം മാത്രം ബാക്കി നിൽക്കെ ഇന്ന് 11 PM-ന്റെ വോട്ട് റെക്കോർഡുകൾ നോക്കുമ്പോൾ അനീഷ് തന്നെയാണ് ഇന്ന് മുന്നിലേക്ക് നിൽക്കുന്നത്. രണ്ടാം സ്ഥാനത്ത് ഷാനവാസ് തന്നെയാണ്. മൂന്നാം സ്ഥാനത്ത് ആദിലയെ പിന്തള്ളി ലക്ഷ്മി വന്നപ്പോൾ നാലാം സ്ഥാനത്ത് ആദിലയെ തന്നെ പിന്തള്ളിയാണ് ജിസേൽ വന്നിരിക്കുന്നത്. ആദില അഞ്ചാം സ്ഥാനത്തേക്ക് പോയിരിക്കുകയാണ്. ആദില ഇപ്പോൾ വെറുപ്പിക്കൽ തുടരുകയാണ്. അതുകൊണ്ട് തന്നെ വോട്ടിംഗ് കണ്ടമാനം കുറഞ്ഞിട്ടുണ്ട്. അതാണ് കഴിഞ്ഞ ദിവസം മൂന്നാം സ്ഥാനത്തുണ്ടായിരുന്ന ആദില ഇപ്പോൾ അഞ്ചാം സ്ഥാനത്തേക്ക് വന്നിരിക്കുകയാണ്. ആറാം സ്ഥാനത്തുള്ളത് അക്ബറാണ്. ഏഴാം സ്ഥാനത്തേക്കുള്ളത് ജിഷിനാണ്. എട്ടാം സ്ഥാനത്തുള്ളത് ആര്യനാണ്. ഒമ്പതാം സ്ഥാനത്തുള്ളത് ബിന്നിയാണ്. 10-ാം സ്ഥാനത്തുള്ളത് സാബുമോനാണ്. 11-ാം സ്ഥാനത്ത് അഭിലാഷാണ്. കഴിഞ്ഞ ദിവസം സാബുമോനായിരുന്നു ഏറ്റവും ലാസ്റ്റ് ഉണ്ടായിരുന്നത്. എന്നാൽ സാബുമോൻ ഇന്ന് അഭിലാഷിനെ പിന്തള്ളി മുന്നോട്ട് വന്നിരിക്കുകയാണ്.